എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം അതായത് ഞാൻ കുറച്ച് ടീച്ചർഡായിട്ട് നിൽക്കുന്നത് എനിക്ക് ഇതുപോലെ തന്നെ കൂപണം എന്നൊക്കെ ഉണ്ട് കാരണം അവസാനങ്ങളൊക്കെ പഠിക്കുന്ന കാലം മുതൽ അല്ലെങ്കിൽ എന്താ അന്ന് ഒരു താരമായി നമ്മൾ ആരാധിച്ചു അതിനുശേഷം ഞാൻ പറഞ്ഞ സിനിമയിലേക്ക് സിനിമ വിദ്യാർത്ഥിക്കുള്ളൂ അത് തന്നെയാണ് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വലിയ വിഷയം തന്നെയാണ് മനസ്സിലായത് കാരണം അത്രയധികം ഞാനൊരു ഇരട്ട വേഷം ചെയ്തപ്പോൾ തന്നെ എൻ്റെ അടപ്പളകും മുപ്പത്തൊമ്പതിലധികം ഇരട്ടയല്ല ട്രിപ്പിളും പത്തും വേഷം ചെയ്ത വ്യാപാരം അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്ന ഗോപാലനാഥ് സർ പ്രൊഡക്ഷൻ ടീം എല്ലാവരോടും നന്ദി ഇത് എൻ്റെ ഒരു ഫാൻ മൊമെൻ്റാണ് സാറിൻ്റെ കൂടെ ഞാൻ ടിലായിട്ട് തന്ന സിനിമയിൽ അഭിനയിച്ചു അതിലൊരു ചെറിയ സംഭവം എന്ന് വെച്ചാൽ ഞാൻ അഭിനയിക്കാൻ ചെന്ന ഫസ്റ്റ് ദിവസം മണി സാറൊക്കെ ഒരു സീൻ റിഹേഴ്സൽ ഫസ്റ്റ് സീൻ റിഹേഴ്സൽ ചെയ്ത സമയത്ത് നമ്മൾ വലിയ പൊളിയാണ് അല്ലെങ്കിൽ നല്ല അത്യാവശ്യം ചെയ്യുന്നുള്ള ലെവലിലെ കോൺഫിഡൻസിലൊക്കെ ഞാൻ റിഹേഴ്സൽ ചെയ്തു ലാസ്റ്റ് റിഹേഴ്സലിൽ ബാക്കിൽ കമൽ സാർ എന്ന് ഞാൻ ഡയലോഗ് വരാൻ ദുഃഖിക്കുമ്പോൾ ഞാൻ സ്റ്റക്കായിപ്പോയി അന്നാണ് എനിക്ക് ക്ലോസ് റേഞ്ചിൽ സാറിനെ കാണുന്നത് അതെൻ്റെ ജീവിതത്തിലും പറഞ്ഞാത്തൊരു സംഭവമാണ് അതിനുശേഷം സാറിൻ്റെ കൂടെ സംസാരിക്കാൻ പറ്റി സിനിമയും ഭക്ഷണവും ഫുഡിനെ കുറിച്ച് ഞങ്ങൾ വിശേഷമായിട്ടുള്ള സംസാരത്തിനുണ്ടാക്കി അങ്ങനെ ഒരു വലിയ ഭാഗ്യം ഒപ്പം ഇന്ത്യൻ ഇരുപത്തിയെട്ട് വർഷം കഴിഞ്ഞിട്ട് വിളിച്ചു വരികയാണ് ഇന്ത്യൻ ഇന്ത്യൻ ഈസ് ബാഡ് അത് കാണാൻ വീട്ടിലാണ് സാർ സാറ് എന്താ പറയുക സാറിന് ഇനിയുമുള്ള സിനിമകൾ ഡയറക്ഷൻ സിനിമകൾ സ്ക്രിപ്റ്റ് ചെയ്ത സിനിമകൾ സാർ അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ കാണാൻ ഞങ്ങൾ എല്ലാവരും കൂടി ഇരിക്കുകയാണ് ഇന്ത്യൻ മാത്രമല്ല ഇനിയുള്ള എല്ലാ സിനിമകളും കാണും ഇത്രയും വലിയ ആളുകൾ നമ്മളെ മലയാളികളോടുള്ള മലയാള സിനിമയോടുള്ള സ്നേഹവും മലയാള സിനിമ മലയാളികളോട് മലയാളികളോടുള്ള സ്നേഹവും മലയാള സിനിമയോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മളെയൊക്കെ കാണാൻ കമൽ സാറൊക്കെ ഇവിടെ വരുന്നത് അത് നമുക്കൊരു റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ ഇന്ത്യൻ കാണൂല്ലേ താങ്ക് യു അപ്പോൾ എല്ലാ വിഷും ഒരിക്കൽ കൂടി താങ്ക്സ് ഇനി സിദ്ധാർത്ഥ് സർ ലബ് ചെയ്യും ഇവിടുത്തെ സകല പണ്ഡുങ്ങളും പറയുന്നുണ്ട് ഓക്കെ ബോബി ചീരിതെന്ന് തോന്നിയത് ഞാൻ ഫാനാണ് ചീഫ് ഫ്രണ്ട് അപ്പോൾ ഇങ്ങനെയൊരു അവസരം എനിക്ക് ഇവിടെ വരാൻ പറ്റിയതിൽ വലിയ സന്തോഷം ശരിക്കും ഞാനും എന്താ പറയാ ഭയങ്കര ത്രില്ലിലാണ് എനിക്കിങ്ങനൊരു ഏ ഓക്കേടാ Thanks. Thank you, Jada. Thank you so much. A round of applause for...